Thrissur ജില്ലയിൽ മാളയ്ക്കടുത്ത് പൂപ്പത്തി എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 2 ഏക്കറോളം വരുന്ന വസ്തു വിൽപ്പനയ്ക്കായി ഉള്ളത്. മെയിൻ റോഡിൽ നിന്നും 300 മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം school, villa project, convention centre, industry എന്നീ പ്രോജക്റ്റുകൾക്ക് വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് സെന്റിന് 1 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും വില Negotiable ആണ്. ഈ സ്ഥലത്തിന് സമീപത്തായി Madathikkavu Bhagavathi Temple, പള്ളി, Bank എന്നിവയും ഈ സ്ഥലത്തു നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ മാള ടൗണും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി നേരിട്ട് വിളിക്കേണ്ട നമ്പർ 9895048091.